നമുക്കിന്ന് chicken fry റെഡിയാക്കിയാലോ? അതിൻ്റെ ചിക്കനൊക്കെ കഴുകിയിട്ട് ഇത് കാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് വരഞ്ഞെടുത്ത് വെച്ചൊക്കെയാണ്. കാല് മാത്രമല്ല, രണ്ടുമൂന്ന് കഷ്ണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഞാൻ ഒന്ന് വരഞ്ഞ് വെച്ചൊക്കെയാണ് കേട്ടോ. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, വലിയ ജീരകം പൊടിച്ചത് 1 ടീസ്പൂൺ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കോൺഫ്ലോർ, വറ്റൽമുളക് ക്രഷ് ചെയ്തത് 1.5 ടീസ്പൂൺ, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. Chicken fry ചെയ്യാനായിട്ട് ഞാൻ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തേക്കണം. നമുക്കതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒരു വശം ഫ്രൈ ആയി കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ഭാഗവും മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.